മസ്ലിൻ ഫാബ്രിക്കിൽ വരുന്ന റെഡിമെയ്ഡ് salwarsuit കളക്ഷനാണ് കാണുന്നത്. നല്ലൊരു കളറിലാണ് വന്നിരിക്കുന്നത്. ഗ്രീനും യെല്ലോയും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ്. യോക്ക് പോർഷനിലായിട്ട് പിൻഡക്ക് ഡിസൈനും പിന്നെ ഗ്യാദേഴ്സ് ആയിട്ടുള്ള ഡിസൈൻ വർക്കാണ് വന്നിരിക്കുന്നത്. ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. മൾട്ടി ഷെയ്ഡും കൊണ്ടാണ് ത്രെഡ് വർക്ക് വരുന്നത്. ബോട്ടം വരുന്നത് സ്ട്രേറ്റ് പാൻ മോഡലിൽ സെയിം ഫാബ്രിക്കിലാണ്. ദുപ്പട്ടയിൽ ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. സെയിം ഫാബ്രിക്കിൽ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു തൗസൻഡ് നയൻ നയൻറ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ഹാൻഡ് വർക്ക് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. മസ്ലിൻ സിൽക്ക് ഫാബ്രിക്കിലാണ്. യോക്ക് പോർഷനിലായിട്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കുമാണ്. ബോഡി പാർട്ട് വരുന്നത് ലൈനിങ്ങിലാണ്. ഷെയ്ഡ് വന്നിരിക്കുന്നത് ഒരു പേസ്റ്റൽ പീച്ച് കളറിലാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് ലൈറ്റ് മിൻറ്റി ഗ്രീൻ കളറിലാണ്. സ്ലിറ്റ് മോഡലിലാണ് ഈ സെറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് ലാവൻഡർ കളറിലാണ്. നെക്സ്റ്റ് ഷെയ്ഡ് ഓഫ് വൈറ്റ് കളറിലാണ്. ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് ത്രീ നയൻ റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. കോട്ടൺ ഫാബ്രിക്കിൽ കാന്താ വീവിങ് വരുന്ന കളക്ഷനാണ്. യോക്ക് പോർഷനിലായിട്ട് അജ്രക്കിൻ്റെ പാച്ച് വർക്കാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റ മോഡലിലാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് സ്ട്രേറ്റ് പാൻ മോഡലിലാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് പർപ്പിൾ ടോണിൽ യോക്ക് പോർഷനിൽ ബ്ലാക്ക് ഷെയ്ഡും കൂടെ വരുന്ന അജ്രക് ഡിസൈനിലാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഗ്രേയിഷ് ബ്ലൂ കളറിലാണ്. യോക്ക് പോർഷനിലായിട്ട് മെറൂൺ ഷെയ്ഡും കൊണ്ട് വരുന്ന അജ്രക് ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് സിക്സ്റ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ഫ്ലോറൽ പ്രിൻറ്റിൽ ഏലൈൻ പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. സെമി മസ്ലിൻ ഫാബ്രിക്കിലാണ്. വീനെക്ക് പാറ്റേണിലാണ്. നെക്ക് പാറ്റേണിലായിട്ട് ത്രെഡ് വീവിങ് ഡിസൈൻ വരുന്നുണ്ട്. ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ screenshot ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പോട്ടുമായി വീണ്ടും കാണാം. Thank you.